എട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി ഒരിക്കൽ മുത്തച്ഛൻ്റെ അടുത്ത് ചെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിച്ചു, ഞാൻ വലുതാവുമ്പോൾ വളരെ വിജയിക്കും. എങ്ങനെ അവിടെ എത്താം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും നുറുങ്ങുകൾ തരാമോ? മുത്തച്ഛൻ തലയാട്ടി. ഒരു വാക്കുപോലും പറയാതെ കുട്ടിയെ കയ്യിലെടുത്ത് അടുത്തുള്ള ചെടികൾ വിൽക്കുന്ന നഴ്സറിയിലേക്ക് നടന്നു. അവിടെ ഇരുവരും ചേർന്ന് രണ്ട് ചെറിയ തൈകൾ തിരഞ്ഞെടുത്ത് വാങ്ങി. അവർ വീട്ടിൽ തിരിച്ചെത്തി. അതിലൊന്ന് വീട്ടുമുറ്റത്ത് നട്ടു. മറ്റ് തൈ ഒരു കലത്തിൽ വയ്ക്കുകയും വീടിനുള്ളിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ഭാവിയിൽ ഏതാണ് ഏറ്റവും വിജയകരമാകുമെന്ന് നീ കരുതുന്നു? മുത്തച്ഛൻ ചോദിച്ചു. ആ കുട്ടി ഒരു നിമിഷം ആലോചിച്ച് പറഞ്ഞു, ഇൻഡോർ ട്രീ. കാരണം പുറത്തെ വളരാനുള്ള പ്രതികൂല ഘടകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിവിടെ പരിരക്ഷിതവും സുരക്ഷിതവുമാണ്. മുത്തച്ഛൻ അവനെ തോളിലേറ്റി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. മുത്തച്ഛൻ രണ്ട് ചെടികളെയും വർഷങ്ങളായി വളരെ ശ്രദ്ധാപൂർവം വളർത്തുന്നതിൽ ശ്രദ്ധിച്ചു. ആ ആൺകുട്ടി ഇപ്പോൾ ഒരു കൗമാരപ്രായക്കാരനായിരിക്കുന്നു. അവൻ ഒരു ദിവസം അവിടെ സന്ദർശനത്തിനെത്തി. ഞാൻ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ മുതൽ ചോദിച്ച ചോദ്യത്തിന് മുത്തച്ഛൻ ഒരിക്കലും ഇതുവരെയും ഉത്തരം നൽകിയിട്ടില്ല. ഞാൻ വലുതാവുമ്പോൾ എങ്ങനെ വിജയിക്കും? അവൻ പണ്ടത്തെ ചോദ്യം ആവർത്തിച്ചു. മുത്തച്ഛൻ കൗമാരക്കാരനെ ഇൻഡോർ ട്രീ കാണിച്ചു. തുടർന്ന് പുറത്ത് ഉയർന്ന മരത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഏതാണ് വലുത്? പുറമേയുള്ളത്. പക്ഷെ അതിലർത്ഥമില്ല. പുറമേയുള്ളതിന് അകത്തുള്ള ചെടി നേരിട്ട വെല്ലുവിളികളേക്കാൾ കൂടുതൽ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മുത്തച്ഛൻ പുഞ്ചിരിച്ചു. അതെ, പക്ഷെ വെല്ലുവിളികളെ നേരിടാനുള്ള സാധ്യത വളരെ ശരി തന്നെയാണ്. എന്നിരുന്നാലും അതിൻ്റെ വേരുകൾ വിശാലമായി പടർന്ന് അടിയിലേക്ക് ശക്തിയായി പോകാനും അതിൻ്റെ ഇലകൾ ആകാശത്തേക്ക് വ്യാപിപ്പിക്കാനും അതിന് കഴിഞ്ഞു. മോനെ, ഇത് ഓർക്കുക, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയിക്കും. നിന്റെ ജീവിതത്തിലുടനീളം നീ സുരക്ഷിതമായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നീ വളരുകയും നിനക്കാകാവുന്നതെല്ലാം ആകുകയും ചെയ്യാം. എന്നാൽ പുറത്തെ വൃക്ഷത്തെ പോലെ ലോകത്തെ അതിൻ്റെ എല്ലാ അപകടങ്ങളും വെല്ലുവിളികളും നേരിടാൻ നീ തയ്യാറാണെങ്കിൽ ആകാശമാണ് നിന്റെ പരിധി. കൗമാരക്കാരൻ ഉയരമുള്ള മരത്തിലേക്ക് നോക്കി ഒരു ദീർഘനിശ്വാസമെടുത്ത് മുത്തച്ഛൻ പറഞ്ഞതിനോട് യോജിച്ച് തലയാട്ടി. തൻ്റെ ബുദ്ധിമാനായ മുത്തച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് അവന് അപ്പോൾ മനസ്സിലായി. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഇത് ബാധകമാണ്. വലിയ വെല്ലുവിളികൾ വലിയ വിപുലീകരണത്തിനുള്ള അവസരം നമുക്ക് നൽകുന്നു. നമുക്ക് പല പല വെല്ലുവിളികൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ പരിഹാരം തേടുമായിരുന്നു. തീയും ചക്രങ്ങളും വൈദ്യുതിയും കമ്പ്യൂട്ടറും മൊബൈലും എല്ലാം പലരും പല പല വെല്ലുവിളികൾ നേരിട്ടതിൻ്റെ ഫലമായി നമുക്ക് ലഭിച്ചതാണ്. സുരക്ഷിത പാത തിരഞ്ഞെടുക്കുന്നതിലൂടെ മികച്ച വിജയം സൃഷ്ടിക്കാൻ കഴിയില്ല. ബിസിനസ്, രാഷ്ട്രീയം, വ്യക്തിപരമായ ജീവിതത്തിൽ പോലും എല്ലാ മികച്ച നേതാക്കളും റിസ്ക് എടുത്തിട്ടുണ്ട്. അതിശയകരമായ പാതകൾ പലപ്പോഴും വലിയ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് സ്വയം വെളിപ്പെട്ട് വന്നവയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഷ്കരമായ സമയങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. നിങ്ങൾ അതിൽ നിന്നെല്ലാം മെച്ചപ്പെട്ട ഒരു പാഠം പഠിച്ചുവെന്നത് ഉറപ്പായിരിക്കും.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ആ വെല്ലുവിളികൾ മൂലമായിരിക്കും ഇപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന ഈ അത്ഭുതകരമായ പാത തെളിഞ്ഞു വന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച എല്ലാ വേദനകളോടും കൂടി എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും, അതെല്ലാം നേരിട്ടതിൻ്റെ ഫലമായി പല നല്ല കാര്യങ്ങളും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേദന ആവശ്യമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് സംഭവിക്കുമ്പോൾ ഓരോ തവണയും മനോഹരമായ ഒരു വെള്ളി വരെയുണ്ട്. വളർച്ചയും വികാസവും പിന്തുടരുമെന്ന കാര്യം ഉറപ്പാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.